പുക പാറിയ കല്യാണം കഴിഞ്ഞ് നിൽക്കുകയാണ്,
അതെ,
അതെ അതെ,
ആകെ പുകയാണ്.
ഒരെണ്ണം പുകച്ചു വിട്ടു പറഞ്ഞ.
ആകെ പോകാം.
പിന്നെ ഞാനിവരെ പിടിച്ച് നിർത്തിയാണ്. നമ്മൾ സമയമല്ല, ഓല് പോകാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിക്കണം. പക്ഷെ എന്നാലും നമ്മൾ ഓരോട് ചോദിക്കണ്ടേ, ചോദിച്ചിട്ടല്ലേ നമ്മൾ വിടാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയല്ലേ?
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് നിൽക്കുകയാണ്.
ഉഷാറായി.
നിക്കാഹ് നമ്മളിപ്പോൾ ഒരു കൊല്ലം
ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞു, കഴിഞ്ഞ സെപ്റ്റംബറിൽ.
കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ട് അത് ക്യാപിറ്റോൾ അടുത്തിന്ന് ഇപ്പോൾ നമ്മൾ കല്യാണം.
അതെ,
എന്താണ് ഇന്നത്തെ ഒരു ദിവസത്തിനെ കുറിച്ച് നിങ്ങൾ രണ്ടാളും ഈ ഒന്ന് മുന്നിൽ ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
വരണം
എന്താണ് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് പറയുള്ളത്?
പറയും.
എന്താ ഉഷാറായി, എല്ലാ പരിപാടിയും ഉഷാറാക്കി. ഫോട്ടോസ് ആയാലും ഇതായാലും
എല്ലാതും അടിപൊളിയാക്കി, മൊത്തത്തിൽ
മൊത്തത്തിൽ ടോട്ടലി
ഭയങ്കര ഓർഗനൈസ് ചെയ്ത് സെറ്റായി, മൊത്തത്തിൽ ഉഷാറായിരുന്നു,
അടിപൊളിയായി.
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
പിന്നെ നിങ്ങൾ രാവിലെ, അതായത് ഞങ്ങൾ ഉച്ചക്ക് വന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയല്ലോ അല്ലേ?
ഉം ഉം. പറ്റി. അതെ
അപ്പോൾ നമ്മൾ ആ അപ്പത്തെ ഒരു ക്യാപ്ചറിങ്ങിനെ കുറിച്ചും ഞങ്ങളുടെ ആ ഒരു കോർഡിനേഷനെ കുറിച്ചും പിന്നെ ടോട്ടലി ക്യാപിറ്റൽ തിയേറ്റർ ഇപ്പോൾ നിങ്ങളെ ഫാമിലിയിൽ ഞാൻ മുസ്തഫാഖാൻ്റെ
ആ പറ്റി പറ്റി പറ്റി. നേരത്തെ വന്നുകൊണ്ട്
അതെ, ഹൗസ് വാമിങ്.
പിന്നെ ഹൗസ് വാമിങ്ങിൽ തുടങ്ങി, പിന്നെ ഇവിടെ നിക്കാഹ്, ഇത് കഴിഞ്ഞപ്പോൾ ഇന്ന് കല്യാണം.
അതെ,
ഇന്ന് കല്യാണം
ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പോവില്ല, അതാണ് എൻ്റെ പ്രത്യേകത.
എല്ലാ പ്രോഗ്രാമിനും നിങ്ങളാണ്.
അതെ അതെ, നിങ്ങൾ പറഞ്ഞാലും ഞാൻ പോവില്ല. അപ്പോൾ പിന്നെ എന്താണ് ക്യാപിറ്റൽ തിയേറ്ററിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താണ് മൊത്തത്തിൽ അടിപൊളിയാണ്. ക്യാമറക്കാരായാലും ഒക്കെ ഭയങ്കര കോർഡിനേഷൻ ആയിരുന്നു. ഫോട്ടോസ് ആയാലും നമുക്കൊരു ചടപ്പില്ല എടുക്കുമ്പോൾ, ഒരു ടെൻഷനാണല്ലോ ഇത് ശരിയാവാ, അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ആ ചെയ്തത് ടോട്ടലി ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു.
ഭയങ്കര കംഫർട്ട് ആക്കിയിട്ടാണ് ചെയ്തത്. അതെ, മൊത്തത്തിൽ അടിപൊളി. അതെ, ഇന്നലെ അതായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ കല്യാണം
അടുത്ത പരിപാടിക്ക് വിളിക്കാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ വിളിക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തോടെ കൂടി പരിപാടി രണ്ട് സൈഡത്തും കഴിഞ്ഞില്ല, ഇനിയില്ല, ഇനി അടുത്ത കല്യാണങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് വരണം.
കഴിഞ്ഞു. ആയി.
ഇൻഷാ അല്ലാ വിളിക്കാം.
അപ്പോൾ നമ്മളാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കും, വർക്ക് തന്നാലും നിങ്ങൾ വിളിക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഓക്കെ, കുറച്ച് ഇത് നമുക്ക് വളരെ കുറഞ്ഞ റിവ്യൂ ഉള്ളൂ, സംഭവം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓലെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അത്ര.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയും സമയം ഞങ്ങളോട് നിന്നതിൽ ഒരുപാട് നന്ദി. Wish you very very happy married and long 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 life. Okay, thank you. ഇത് പിടിക്കും, ഇത് പിടിക്കും, ഇത് റിവ്യൂ ആണ്. ഇത് നമ്മളെ ക്യാപിറ്റൽ തിയേറ്ററെ കുറിച്ച് റിവ്യൂ ഇങ്ങനെ പിടിക്കും. ഇത് മുസ്തഫ കേട്ടോ.
റിവ്യൂ എന്ത് പറഞ്ഞു?
പിന്നെ പെരിന്തൽമണ്ണിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ജോലി സംബന്ധമായിട്ട് ഇത് പഠിക്കാനും അതിൻ്റെ ഒപ്പം ജോലിയും കൊടുക്കുന്നുണ്ടല്ലേ?
ജോലിയല്ല, പഠിക്കാൻ പോയത്.
ആ ആ
ജോലി അല്ലല്ല, പഠിക്കാൻ പോവാ, ജോലി കണ്ടെത്താനുള്ളതാണ്. അല്ലെ ആൾക്കാർ എന്നെ കച്ചറാക്കും
അപ്പോൾ അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഒരുപാട് കുട്ടികളെ വിദേശത്തേക്ക് പഠനാവശ്യത്തിന് പറഞ്ഞയക്കുന്ന ആളാണ്.
പറഞ്ഞേക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ ആരോട് ചോദിച്ചാലും അറിയും മുസ്തഫാഖാനെ. ഞാൻ ആദ്യം മുസ്തഫാഖാൻ്റെ ഹൗസ് വാമിങ്ങിനാണ് ഫസ്റ്റ് വരുന്നത്.
അത് ഫസ്റ്റ്
നിങ്ങൾ ആ ഫസ്റ്റിൻ്റെ വിളിക്കാൻ എന്തൊരു കാരണം ഉണ്ടാവുമല്ലോ,
അത് ഷമീർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പാർട്ട്ണർ ഉണ്ടല്ലോ, ആളെ അനിയൻ്റെ നിക്കാഹ് നിങ്ങളുടെ അടുത്തുണ്ട്.
നിങ്ങൾ ആളാണ് റെക്കമെൻഡ് ചെയ്തത്
അതെ അതെ.
എടുത്തിട്ടുണ്ടായിരുന്നത്. അതെ. പിന്നെ നിങ്ങൾ ഹൗസ് വാമിങ്ങിൽ എന്താണ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്
ആ ഫുൾ സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ടല്ലോ ഇപ്പോൾ നിക്കാഹ് തന്നു, പിന്നെ ഈ പരിപാടി.
പരിപാടി? അപ്പോൾ ക്യാപിറ്റൽ തിയേറ്ററിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് രണ്ട് വാക്കിൽ പറയാൻ പറയുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
ഓക്കെ, ക്യാപിറ്റൽ എന്തോ എന്താണ് ഉഷാറാണ്, നല്ല ഔട്ട്പുട്ടാണ് നിങ്ങൾ എടുക്കുന്നതൊക്കെ, നല്ല ഔട്ട്പുട്ടാണ്. ഓക്കെ, അടിപൊളിയാണ്,
പിന്നെ ഞങ്ങളുടെ ആ ഒരു ടീമിനെ കുറിച്ച്.
എല്ലാവരും ഉഷാറാണ്. ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, ആ പുള്ളി നല്ല ഇതാണ്.
അതെ, താഹിർ.
ഓക്കെ okay, thank you.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഇനി കാണാം.
ശരി.
ഓക്കെ.